മുംബൈയിലെ കൊങ്കൺ തീരത്ത് സ്ഥാപിച്ചിരുന്ന മുപ്പത്തിയഞ്ചടി അടി ഉയരമുള്ള ശിവജി പ്രതിമ തകർന്നു വീണു. ശിവജി പ്രതിമ തകർന്നു വീണതോടുകൂടി മഹാരാഷ്ട്രക്കാരൻ്റെ, മറാത്തക്കാരൻ്റെ സ്വാഭിമാനമാണ് തകർന്നടിഞ്ഞത്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നുവെങ്കിൽ അതിനെ ആ നിലയിൽ കാണാമായിരുന്നു. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? എന്താണ് ഇതിൻ്റെ പിന്നിൽ? എന്താണ് ഇവിടെ വീണുടയുന്നത് എന്നത് ഇന്ന് നമുക്ക് പരിശോധിക്കാം. നമസ്തേ. ശിവജി പ്രതിമ മുപ്പത്തിയഞ്ച് അടി ഉയരമുള്ള ശിവജി പ്രതിമ കൊങ്കൺ തീരത്ത് സ്ഥാപിച്ചതാണ്. നേവിയാണത് സ്ഥാപിച്ചത്. പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം നാലാം തീയതി അതിൻ്റെ അനാച്ഛാദനം നിർവഹിച്ചു. എട്ട് മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസമായപ്പോൾ അത് തകർന്നു വീണു. ഇതിനോടുകൂടി മറാത്ത വികാരമുണർന്നു, മഹാരാഷ്ട്രക്കാരൻ്റെ സ്വാഭിമാനം ഉയർന്നു ഉണർന്നു, അവർ ബഹളമായി. പ്രധാനമന്ത്രി മുംബൈയിൽ പറന്നെത്തി. അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ഒരു മാപ്പ് കൊണ്ട് തീരുന്നതായിരുന്നില്ല ആ പ്രതിമ തകർന്നതിൻ്റെ വികാരം. അത്രയേറെ മറാത്ത വികാരം വ്രണപ്പെട്ടു എന്നതായിരുന്നു അതിൻ്റെ പിന്നിലെ സത്യം. ഏക്നാഥ് ഷിൻഡെ എന്ന മുഖ്യമന്ത്രി പറഞ്ഞു, നേവിയാണ് ഉത്തരവാദി, ഞങ്ങൾക്കതിനകത്ത് ഉത്തരവാദിത്തമില്ല. നേവി പറഞ്ഞു, ഞങ്ങൾ പ്രതിമാ നിർമ്മാണം ഞങ്ങളെ അല്ല ഏൽപ്പിച്ചത്, പ്രതിമ ഇറക്റ്റ് ചെയ്യാൻ, സ്ഥാപിക്കാനാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്, ഞങ്ങൾ അത് മാത്രമാണ് നിർവഹിച്ചത്. അപ്പോൾ പ്രതിമാ നിർമ്മാണം ആരെയാണ് ഏൽപ്പിച്ചത്? അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രതിമാ നിർമ്മാണം ഏൽപ്പിച്ചത് ഒരു ഇരുപത്തിനാല് വയസ്സ് ഉള്ള ജയദീപ് ആപ്തെ എന്ന വ്യക്തിയാണ്. ആ പയ്യനാകട്ടെ ഏക്നാഥ് ഷിൻഡെയുടെ മകൻ്റെ ഉറ്റ സുഹൃത്തും. പ്രതിഷേധം കനത്തപ്പോൾ ആപ്തെ രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, എന്നെ ആണ് പ്രതിമ നിർമ്മാണം ഏൽപ്പിച്ചത്, പക്ഷേ അഞ്ചു വർഷം കൊണ്ട് തീരേണ്ട ആ ഒരു പ്രതിമാ നിർമ്മാണം ആറു മാസം കൊണ്ട് തീർക്കാൻ എൻ്റെ മേൽ നേവിയുടെ സമ്മർദ്ദമുണ്ടായി എന്ന് മാത്രമല്ല, ഇന്നുവരെ ആറടി ഉയരത്തിൽ അപ്പുറത്തേക്ക് ഉള്ള പ്രതിമ നിർമ്മിച്ച് എനിക്ക് പരിചയമില്ല. എന്നെ അങ്ങനെയാണ് ഏൽപ്പിച്ചത്. പക്ഷേ ആറടി ഉയരം കഴിഞ്ഞ് മുപ്പത്തിയഞ്ച് അടി ഉയരമായി ഇതിനെ വർദ്ധിപ്പിക്കാൻ, വലിപ്പം കൂട്ടാൻ നേവി എന്നോട് ആവശ്യപ്പെട്ടു, സമ്മർദ്ദം ചെലുത്തി. പെട്ടെന്ന് തീർക്കാൻ സമ്മർദ്ദമുണ്ടായി. അതുകൊണ്ട് ഈ പാകപ്പഴ ഉണ്ടായി എന്നാണ് ആപ്തെ പരസ്യമായി പറഞ്ഞത്. പക്ഷേ ആപ്തെയെ ഇതുവരെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല.
പ്രതിമാ നിർമ്മാണം ഏൽപ്പിച്ചത് പരിചയസമ്പന്ന പരിചയമില്ലാത്ത ഒരു വ്യക്തിയെയാണ്. എന്തായാലും അതിൻ്റെ ന്യായന്യായതകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക. ഈ പ്രതിമ ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്കാണ് നിർമ്മിച്ചത്. ഇറക്റ്റ് ചെയ്തതിൻ്റെ ചിലവ് വേറെ. ഇത് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി എത്തുന്ന ഹെലിപ്പാഡ് നിർമ്മിച്ചതിൻ്റെ പണം വേറെ. പക്ഷേ പ്രതിമ എട്ട് മാസം കൊണ്ട് കൊങ്കൺ തീരത്ത് തകർന്ന് അടിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം ഇവിടെ വികസനം ഓരോന്നോരോന്നായിട്ട് വലിയ കൊട്ടും കുരവയുമായി നടപ്പിലാക്കുമ്പോൾ അത് മുഴുവൻ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഇതാണ് പ്രചരണം. ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഇവിടെ ബ്രിഡ്ജസ്, പാലങ്ങൾ തകർന്നു വീഴുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ബീഹാറിൽ തകർന്നു വീണത് വീണത് പതിനേഴ് പാലങ്ങൾ. ഒരു മാസം കൊണ്ട് പതിനേഴ് പാലങ്ങൾ തകർന്നു വീണു. ആ പതിനേഴ് പാലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപയ്ക്ക് ചെലവ് ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പണി ആരംഭിച്ച അഗ്വനാനി പാലം, ഗംഗാനദിക്ക് കുറുകെ ഭഗൽപൂർ ജില്ലയിൽ ബീഹാറിലുള്ള പാലം, ആ പാലം പണി തീരുന്നതിന് മുമ്പ് മൂന്നാമത്തെ തവണയും തകർന്നടിയുന്നു. എന്ന് മാത്രമല്ല, അവിടെ പന്ത്രണ്ട് കോടി രൂപ ചെലവിൽ, അൻപത് കോടി രൂപ ചെലവിൽ, മുപ്പത് കോടി രൂപ ചെലവിൽ ചെറിയ പാലങ്ങൾ പോലെ വലിയ പാലങ്ങളും ഈ പതിനേഴ് പാലങ്ങളിൽ പാലങ്ങൾ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ബീഹാറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാലത്തിൻ്റെ കാര്യം മാത്രമല്ലല്ലോ, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഡൽഹിയും അന്താരാഷ്ട്ര വിമാനത്താവളം, ഇന്ദിരാഗാന്ധി വിമാനത്താവളം, അന്താരാഷ്ട്ര വിമാനത്താവളം, അതിലെ ടെർമിനൽ ഒന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് അഞ്ചു മാസത്തിനുള്ളിൽ ആ ടെർമിനൽ തകർന്നു വീഴുന്നു. അതേ ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന രാജ്കോട്ട് വിമാനത്താവളത്തിൻ്റെ മേൽക്കൂരയും തകർന്നു വീഴുന്നു. ഉദ്ഘാടനം ചെയ്യുന്നു എന്ന ആ ഒരു പ്രക്രിയ കഴിഞ്ഞാൽ ഇത് ആരാണിത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? Airport Authority of India. Airport Authority of ഇന്ത്യക്ക് ഇത് ചെലവഴിക്കുന്നതിന് തുക നൽകിയോ അല്ലെങ്കിൽ അവർ ചെലവഴിച്ചോ അന്വേഷിച്ചു വരുമ്പോഴാണ് ചെലവ് ഓരോ വർഷവും കുറവാണ് അവർക്ക് അലോട്ട് ചെയ്തത്, ഈ ചെലവിന് വേണ്ടി വിനിയോഗിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ലീക്കേജ്, എയർപോർട്ടുകൾ ലീക്ക് ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ ഇത്തരം ലീക്കേജുകൾ കണ്ടെത്തിയത് പതിനൊന്ന് എയർപോർട്ടുകൾക്കാണ്. പതിനൊന്ന് എയർപോർട്ടുകളുടെ ടെർമിനലാണ് ചോർന്നൊലിക്കുന്നത്. നമ്മളുടെ അഭിമാന സ്തംഭങ്ങളായ എയർപോർട്ടുകൾ ഇടിഞ്ഞു താഴ് ഇടിഞ്ഞു വീഴുന്നു, ലീക്കേജ് ഉണ്ടാകുന്നു. ആ എയർപോർട്ടുകൾ പോകട്ടെ, രാം മന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമായി നിന്ന് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച് വലിയ പ്രചരണം നടത്തിയ ഒരു സംഭവമായിരുന്നല്ലോ റാം മന്ദിർ. അതിലെ ഗർഭഗൃഹം ചോർന്നൊലിക്കുന്നു എന്ന വാർത്ത വന്നു, പടങ്ങൾ വന്നു. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നു അതിനകത്ത് വേണ്ടത്ര സംവിധാനം ഈ വെള്ളം ഒലിച്ചു പോകുന്നതിന് വേണ്ടി പോലുമില്ല. നമ്മളുടെ അഭിമാന സ്തംഭം എന്ന് വിശേഷിപ്പിക്കുന്ന രാം മന്ദിർ, അതിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറം, അതിൻ്റെ ഗർഭഗൃഹം ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യം നമ്മളുടെ ഇവിടെ ഭാരതത്തിൽ ഉണ്ടായി എന്നത് ഏറ്റവും ഖേദകരമായ ഒരു കാര്യമല്ലേ. അതുപോലെ തന്നെ നമ്മൾ അടൽ സേതു അടൽ സേതു പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഏകദേശം ചെലവ് ചെയ്താണ് അടൽ സേതു ഉണ്ടാക്കിയത്. ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം, ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അടൽ സേതു ഉദ്ഘാടനം ചെയ്ത് അധികം നാൾ കഴിയുന്നതിന് മുമ്പ് അതിൽ വിള്ളലുണ്ടായിരിക്കുന്നു, വലിയ വിള്ളൽ. അത് നിർമ്മാണത്തിലെ അപാകതയാണ് എന്ന് പരസ്യമായി ആളുകൾക്ക് അല്ലെങ്കിൽ അധികാരികൾക്ക് സമ്മതിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ കോസ്റ്റൽ ടണൽ, കോസ്റ്റൽ റോഡ്, ആ ടണൽ ചോർന്നൊലിക്കുന്നു. കോസ്റ്റൽ റോഡിന്റെ ടണൽ ചോർന്നൊലിക്കുകയാണ്. ഇത് മറ്റൊന്ന്, തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ ചെലവ് ചെയ്ത് നമ്മൾ നിർമ്മിച്ച നമ്മളുടെ പാർലമെന്റ് മന്ദിരം കോവിഡ് കാലത്ത് പണി ആരംഭിച്ചതാണ്. കോവിഡ് കാലത്ത് ജനങ്ങൾ ഡൽഹി പോലുള്ള ഒരു നമ്മളുടെ തലസ്ഥാനത്ത് പോലും ഓക്സിജൻ കിട്ടാതെ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യത്തിലും പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ച നമ്മളുടെ പാർലമെന്റ് മന്ദിരം, ആ പാർലമെന്റ് മന്ദിരം ചോരുന്നു. അവസാനം ബക്കറ്റ്, ആ ചോർന്ന വെള്ളം ബക്കറ്റിൽ ശേഖരിക്കുന്ന കാഴ്ച ചിത്രങ്ങളിലൂടെ നമുക്ക് കാണുവാനിടയാകും. അപ്പോൾ വിശദീകരണം വന്നു, വലിയ തോതിലുള്ള മഴ ഡൽഹിയിലുണ്ടായി. ഇതേ ന്യായീകരണം ശിവജിയുടെ പ്രതിമയ്ക്കുണ്ടായി. അതായത് കാറ്റ് വന്നു, കൊങ്കൺ തീരത്ത് കാറ്റ് വരുമല്ലോ, വലിയ ശക്തമായ കാറ്റ് വന്നതുകൊണ്ടാണത് വീണത്. ശക്തമായ മഴ വന്നതുകൊണ്ട് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ ഇടിഞ്ഞു വീണു. വലിയ മഴ വന്നതുകൊണ്ട് രാം മന്ദിറിന്റെ ഗർഭഗൃഹത്തിൽ ചോർച്ചയുണ്ടായി. വലിയ മഴ വന്നതുകൊണ്ട് പാർലമെന്റ് മന്ദിരം ചോർന്നൊലിക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, സാധാരണഗതിയിൽ ഇതിനൊന്നും ഉത്തരം പറയാൻ നമ്മളുടെ പ്രധാനമന്ത്രി ബാധ്യസ്ഥനല്ല. അദ്ദേഹം ഇതൊന്നും നോക്കി അദ്ദേഹമല്ലല്ലോ ഇക്കാര്യങ്ങൾ ഓരോന്നും നിർമ്മിക്കുന്നതും നിർമ്മിച്ചതും. അതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുണ്ട്, അവരല്ലേ ഇതിന് ഉത്തരവാ ഉത്തരം പറയേണ്ടത്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം.
ഇവിടെയെല്ലാം ശ്രീ നരേന്ദ്രമോദിയാണ് നമുക്ക് നൽകുന്നത്. എല്ലാത്തിനും ഗ്യാരണ്ടി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ്. അദ്ദേഹം മാത്രമാണ് ഇത് നിർമ്മിച്ച് നമുക്ക് നൽകുന്നത്. ഇത് നിർമ്മിക്കുന്നതിൻ്റെയും എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദി താനാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹത്തിന് വേണ്ടി മറ്റാളുകൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ചീട്ടുകൊട്ടാരം പോലെ ഇവയൊക്കെ തകർന്നു വീഴുന്നു എന്നുള്ളതിൻ്റെ മറുപടിയും നമ്മളുടെ പ്രധാനമന്ത്രി തന്നെ നൽകേണ്ടതാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഇത് തകർന്നു വീണു അവിടെ കൊണ്ട് അവസാനിക്കുന്നല്ലോ. ഒരു ഒരു അന്വേഷണ ഏജൻസിയെ വെക്കുന്നു, അന്വേഷണം കഴിയുന്നതോടെ സംഗതി തീർന്നല്ലോ. പിന്നെ അന്വേഷണം എന്തായി, അന്വേഷണ റിപ്പോർട്ട് എന്തായി എന്നുള്ളത് ആരും അന്വേഷിക്കുന്നില്ല, ആരുടെയും നോട്ടീസിൽ അത് വരുന്നേ ഇല്ല. പക്ഷേ ഓരോന്നും തകരുമ്പോൾ ഇപ്പോൾ ഇരുപത്തിയെട്ട് കോടി രൂപയുടെ പ്രതിമ തകർന്നു വീണു. ആരുടെ പൈസയാണ് പോയത്? നമ്മളുടെ പൈസയാണ് പോയത്. വിമാനത്താവളം തകർന്നു വീഴുന്നു, ആരുടെ പൈസയാണ് പോയത്? നമ്മളുടെ പൈസയാണ് പോയത്. തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ പാർലമെന്റ് മന്ദിരം ചോരുന്നു. ആരുടെ പണമാണ് നഷ്ടപ്പെട്ടത്? നമ്മളുടെ പണമാണ് നഷ്ടപ്പെട്ടത്. അടൽ സേതു നിർമ്മാണ അപാകതയുണ്ടായിരിക്കുന്നു. ആരുടെ പണമാണ്? നമ്മളുടെ പണമാണ്. കാരണം നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കുമ്പോൾ, സോപ്പ് ചീപ്പ് കണ്ണാടി എല്ലാം മേടിക്കുമ്പോൾ, നമ്മൾ ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ ഓരോ കാര്യം നമ്മളുടെ ഇൻഷുറൻസ് കവറേജിന് എല്ലാത്തിനും നമ്മൾ ജി എസ് ടി കൊടുക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന പണം വിനിയോഗിക്കുമ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടി വിനിയോഗിക്കുവാൻ ഭരണയന്ത്രം തയ്യാറാകണം. അങ്ങനെ ഭരണയന്ത്രം തയ്യാറാകുന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുവാൻ ഉള്ള ഒരു മനക്കരുത്ത് ഇന്ത്യൻ ജനതയ്ക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്.